ഇന്നെ കാട്ടി ഞാൻ അമ്മാനോട് പറയൂ, അത് ഓർക്കറിയണ്ടേ.
കുഞ്ഞാപ്പോ.
ആ ഇന്നറ്റ് കളിച്ചിട്ടുണ്ടെങ്കിലേ ആ നല്ല അടി ഞാൻ കൊടുക്കൂ.
ആ
ആ എല്ലാരും വിചാരം നിങ്ങളൊക്കെ എന്താ വിചാരം, അനക്കും കിട്ടും കേട്ടാ.
ആ. അല്ല, എ-
ഞാനേ പഴയ കളരിയാണ്.
ഏ, അയാൾക്ക് തോന്നി ഇന്നലെ കുട്ടികളൊക്കെ ആയിട്ട് തല്ലുപിടിന്ന്.
ആ ഏ
കുട്ടികളായിട്ട് എന്താ പ്രശ്നം ഉണ്ടായിന്ന്?
കുട്ടികളെടുത്തോ?
ആ
കുട്ടികളെടുത്ത് പ്രശ്നം ഉണ്ടായെന്ന് വെച്ചണ്ടാ.
ആ ആ ആ
ഇജ്ജ് അവിടെ കണ്ട പ്രശ്നം ഉണ്ടാവണത് ആ ചെക്കന്മാരുണ്ടല്ലോ, ചെക്കന്മാര് മോനെ സൈനാത്താന്റെ മോനാണ്.
ആ ആ ആ
ഏ പിന്നെ റുക്യാത്താന്റെ മോനില്ലാന്ന് തോന്നുന്നു.
ആ ആ
ഏ പിന്നെ രാജാട്ടന്റെ മോന് എല്ലാവരും കൂടി അവിടെ നിന്നിട്ടിട്ട് ഇങ്ങനെ കളിക്കണ്ടിട്ടാ.
ആ ആ ആ ഉം.
ഏ അപ്പൊ ഇന്നോ കണ്ട പാട് പറഞ്ഞ് കുഞ്ഞാപ്പ് വരുന്നുണ്ട് കുഞ്ഞാപ്പ് വരുന്നുണ്ട് എന്ന്.
ആ
എന്നിട്ട് ഓരുണ്ട് മാറി താന്നിരുന്നിട്ടാ.
ആ
ഏ അപ്പൊ മറ്റു ചെക്കൻ പറയും എന്നോട്, കുഞ്ഞാപ്പൂക്കാക്കാണ്ട് പൊയ്ക്കോട്ടെ അങ്ങോട്ട് പൊയ്ക്കോട്ടെ, നീ വർത്താനം പറഞ്ഞു കൊടുക്കും, നമ്മളെ പദ്ധതി ഒന്നും നടക്കൂല പറഞ്ഞു.
ആ ഉം. ആ നടക്കൂലാന്ന്. ആ
ആ അപ്പൊ അപ്പൊ ഞാനത് കേട്ട്.
ആ
അപ്പൊ ഞാൻ എടുത്തു കൂടെ തന്നിട്ട് ഒരു താന്നിരിക്കുമ്പോ ഹോ പറഞ്ഞു ഞാക്കി.
ആ ആ ആ
അപ്പൊ ഓരന്നെ കുഞ്ഞാപ്പൂക്കാ പൊയ്ക്കോ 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 പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞു പോവൂലാ പറഞ്ഞു. നിങ്ങളോടല്ലേ പോവാൻ പറഞ്ഞു എന്നൊരു ചെക്കനോട് പോവാൻ പറഞ്ഞു.
ആ
അപ്പൊ ഇന്നെ കാക്കാ കാക്കാന്ന് വിളിക്കണ ചെക്കൻ കേട്ടാ.
ആ ആ ആ
ആ ചെക്കൻ പറഞ്ഞു എന്നോട് നിങ്ങളിപ്പോ പൊയ്ക്കോളി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോവൂല, നിങ്ങളെന്താ കാട്ടണെന്ന്.
ആ
അപ്പൊ ചെക്കന്മാരൊക്കെ വീഡിയോ ഇരിക്കുകയെന്ന് തോന്നുന്നു.
ആ
എന്തൊക്കെ മറ്റേ ചെക്കൻ ഞാൻ പറഞ്ഞ ചെക്കന്മാരൊന്നും കാട്ടണില്ല, ഓരവിടെ ഇരിക്കുന്നുണ്ട്.
ആ ആ
വേറെ കൊറേ ചെക്കന്മാര് വന്നിട്ടേ വീഡിയോ എന്താ വലിക്കേന്ന്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിത് എല്ലാരോടും പറയും, എന്റെ അമ്മാനോടൊക്കെ പറയും പറഞ്ഞിന്.
ആ ഉം. ആ
ഇന്നാ ചെക്ക ഒറ്റ തള്ളു.
തള്ളിയിട്ടല്ലേ ഉള്ളൂ, കൊല്ലാത്ത ഭാഗ്യം.
ആ എന്നിട്ട് പറഞ്ഞേ നാ ഇജ്ജ് വല്ലാതെ നാവണ്ടാ, ഏ അന്റെ നടത്തം ഞങ്ങൾക്കറിയാടാ, ഇജ്ജ് ഇങ്ങനെ വേഷം കെട്ടി നടക്കല്ലടാ.
ആ ആ ആ ആ ആ
ഏ ഒരു കുഞ്ഞാപ്പ് വന്നിക്കണ്, അന്റെ ചീരി ഞാൻ പൊട്ടിക്കൂടാന്ന് ഇന്റെ ഇവിടെ നോക്കി തള്ളിട്ട് ചെക്കന്മാര്.
ആ അത് ആ
ആ അപ്പൊ എന്നിട്ട് ഞാൻ ആയിക്കൂടെ പോകുമ്പോ ഒരു അപ്പായിനോട് പറഞ്ഞു, അപ്പായി പറഞ്ഞു ചെക്കന്മാരൊക്കെ ലെവലാണ്, അവരൊന്നും കളിക്കാൻ നിക്കണ്ടാന്ന്.
ഉം. ഉം. ആ
ആ ചെറിയ ചെക്കന്മാര് വീഡിയോ അടിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണ്ട ഉമ്മാനോടും ഉപ്പാനോടൊക്കെ.
ആ ആ
അതിന് ചെക്കന്മാര് ഇന്റെ നേരക്ക് വന്നിട്ട് ഇന്നെ വെറുതെ വിടൂലാന്ന് പറഞ്ഞിരിക്കണു.
ആ ആ
ആ പിന്നെ ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ടില്ല, നീ ഇന്നെ വെറുതെ വിട്ടില്ലെങ്കിലോ അല്ലേ ചെക്കന്മാരടിക്കുവോ?
ആ ഉം. പിന്നെ കുഞ്ഞാപ്പോ ചെക്കന്മാരായിട്ടൊന്നും കളിക്കണ്ട, ഇപ്പൊ പഴയ കാലമൊന്നുമല്ല.
ഏ
ചെക്കന്മാര് എല്ലാ ദിവസത്തിലും ഉണ്ട് ഇപ്പോ. എല്ലാരും ഇല്ല, ചിലവര്. ഏ ആ ഇജ്ജ് കളിച്ചെക്കന്മാര് വീട് കളിക്കാന്നല്ലേ പറഞ്ഞ്.
ചെക്കന്മാര് ആ വീഡിയോ അടിക്കുന്നുണ്ട്.
ആ അന്നെ കൊ- ആ, ഉം.
അപ്പൊ എന്നോട് പറയാണ്ട് പൊയ്ക്കടാന്ന് പറഞ്ഞ്. ആദ്യം ഇന്നെ പിന്നാലെ കുഞ്ഞാപ്പക്കാന്ന് വിളിച്ച് വന്നിരുന്ന ചെക്കന്മാരാണ് ഇന്നെ കണ്ടപ്പത്തേന് ചീത്ത അറിഞ്ഞിരിക്കണ്.
ആ. ഒക്കെ ചെറിയ ചെറിയ ചെക്കന്മാരാ, പതിനെട്ട് വയസ്സിന്റെ താഴെയുള്ള ചെക്കന്മാരാ കൂടുതല്.
സ്കൂളിൽ പഠിക്കണ ചെക്കന്മാരാന്ന് തോന്നുന്നൂലേ.
ആ അങ്ങനെ ഞാൻ എനിക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കണ്.
ആ എന്നോട് പറഞ്ഞ് ഇജ്ജ് എന്തിന് പറഞ്ഞിട്ടുണ്ടെങ്കി ഇന്നെ അടിക്കുമത്രേ.
ആ ആ. ഉം. ആ പിന്നെ ഒ-
ഉമ്മാണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കി. ഞാൻ ഉമ്മാട് പറഞ്ഞു കൊടുത്തിട്ടില്ല, ഇന്നെ അടിച്ചാലോ അല്ലേ.
ഒക്കെ കൂടി വളഞ്ഞടിക്കും കുഞ്ഞപ്പോ.
അങ്ങനെയൊക്കെ
അതിനെ ആ എന്നിട്ട് പിന്നെ ചെക്കന്മാരായിട്ട് കണ്ട പിന്നെ
ഇപ്പൊ ഇന്ന് ഇന്നലെ കണ്ടതല്ലേ ഇന്ന്.
ആ ആ ഉം ആ
എന്നിട്ട് ഇന്ന് ഞാൻ എന്നിട്ടേ ഇവിടെ നിക്കുമ്പോ ആ ചെക്കന്മാര് വണ്ടി എടുത്ത് ഇന്റെ അങ്ങോട്ടും പോവും ഇങ്ങോട്ടും പോവൂട്ടാ.
ആ ആ
എന്നിട്ട് ഒരു ചെക്കൻ കാട്ടുവല്ലോ, ഇങ്ങനെ ചുണ്ടോണ്ടൊക്കെ കാട്ടുക, ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ട്.
ആ കാണിച്ചു തരാന്നാണ്.
ആ ആ എന്നിട്ട് ഒരു ചെക്കൻ പറഞ്ഞ ഇജ്ജി പറയാ പറഞ്ഞടാ വെച്ച് എന്നോട്.
എന്നിട്ട് ആ ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞ്. ഏ ഇനി പറഞ്ഞ എന്നെ കാട്ടുവയ്ക്കാൻ ഞാൻ പറയണ്ടല്ലേ? പറയണ
പറയാ പിന്നെ രണ്ടടി കൊണ്ടാലും കൊണ്ടില്ല വെച്ചിട്ട് പറയണോ ഈ കാര്യങ്ങളൊക്കെ.
രണ്ടടി കൊണ്ടല്ല.
ഏ
അതിന്റെ ഒപ്പം വേറെ ചെക്കൻ ട്ടാ.
ആ
ആ ചെക്കൻ നാളെ ഇനി ചങ്ക് പിടിച്ച് നോക്കിക്കണ്.
ഏ ആ ആ
ആ കുളിക്കാൻ പോയ പോയ കുളത്തിൽ ഇങ്ങനെ ചങ്ക് പിടിച്ച് ഇങ്ങനെ പോത്തിക്ക് ചെക്കനാണ്. ഞാൻ ഒന്നും പറയാൻ നിക്കണില്ലട്ടാ.
മുണ്ടാതെ നിന്നാലും ചെക്കൻ പിന്നെ അത് നല്ല തടിക്കല്ലത് അതാണ്.
പഠിക്കണ്ടല്ലേ ഞാനതല്ലടാ വാവാ, ഇന്നെ നല്ല ബഹുമാനത്തോടെ ഇക്കാക്കാന്ന് വിളിച്ച ചെക്കന്മാരൊക്കെ ഇന്റെ നേരക്ക് വരികയാണ് ഇപ്പോ.
വായിച്ചിട്ട് ആ ഉം ഉം പിന്നെ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ മതി ഇനി ഇനിയുണ്ടെങ്കിൽ.
ഒരു നമ്പറും വേണ്ട, ഞാൻ എന്റെ അതിൽ നന്നോണ്ട്.
ഏ
ഏ ഇജ്ജ് ഓരോരോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വലിയ പ്രശ്നമാക്കാൻ വരികയാണ് ഇജ്ജില്ലേ.
എന്ത് വലിയ പ്രശ്നമോ?
ഓരോ ഓരോ പാട്ടി നിന്നോട്ടെ, ഞാൻ എന്റെ പാട്ടിൽ നിന്നോണ്ട്.
അല്ലപ്പ എവിടുന്ന് ഇപ്പൊ അത് ഒറ്റക്ക് വർത്താനം പറഞ്ഞു വരുന്നത്?
ഞാൻ ഒറ്റക്കാൾ ഞാൻ വെറുതെ എടുക്കാൻ വേണ്ടി വന്നതാടാ.
ആ
ഇത് ഇതൊക്കെ കത്തിക്കാനില്ലടോ.
ഓ ഇതൊക്കെ ആരാന്റെ പിറകല്ലേ കുഞ്ഞാപ്പോ?
ആരാണ്ട് എന്നാലും ഞങ്ങളെ കുടുംബക്കാർ തന്നെയാണ് ഓര് പറഞ്ഞു എടുക്കാൻ.
ഏ ഏ പാമ്പൊക്കെ ഉണ്ടാവും അതില്.
കത്തിക്കാനൊന്നുമില്ല എന്നോട് പറയാൻ. ഇതൊരു പാമ്പൊന്നുമില്ല. ഏ ഇങ്ങോട്ട് ഇറങ്ങിക്കാളെ, തിന്നാണെങ്കിൽ അയിമ നന്നിട്ട് ഇങ്ങനെ നടക്കന്നെ.
ഓ ഏ അന്റെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ. ഏ
ഇജ്ജിന്റെ അതിന്റെ അടുത്തേക്ക് പോണ്.
പിന്നാലെ തന്നെ പൂച്ച.
അത് അത് തിന്നാണ്ട അമ്മാക്ക് കത്തിക്കാനുള്ളതാണ് കേട്ടാ. ആ
ഇന്നിപ്പോ എന്താണ് പരിപാടി കുഞ്ഞാപ്പോ?
ഇന്നെന്താ പരിപാടി? അപ്പൊക്കെ ഉണ്ടാക്കണ്ട ഉമ്മ.
ഏ
ആടാ
ഇതൊക്കെ ആകെ ചെതല് പിടിച്ചിക്കണല്ലോ കുഞ്ഞാപ്പോ.
കടല് പിടിച്ചിക്കണ എന്നോട് പറയാൻ എന്റെ വാവാ കത്തിക്കണം ഇതൊക്കെ.
ഏ ചെതല് പിടിച്ചിട്ടേ
ഉം
ഇനി കൊത്തി പൊളിക്കണ്ട. ഏ ഏ എന്തേ പേടിച്ചാ?
പേടിപ്പിക്കുവാളെ.
ചെക്കന്മാരാ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ?
ഞാൻ പെട്ടെന്ന് ആ ചെക്കന്മാരെ ഓർമ്മയില എന്റെ മനസ്സില്.
ആ ആ ഉം ആ
ഞാൻ ഞാൻ ചെക്കനെ അമ്മ അറിയിക്കണ് നേരത്തെ തന്നെ തല്ലുണ്ടാക്കിയിട്ട് ആരായിട്ടും കളിക്കാനും പിടിക്കാനൊന്നും പോണ്ടാന്ന്. അവരാരെ അവരാരെ പാട്ടി നിന്നാ മതിയില്ലേ?
അതാകുമ്പോ കുഞ്ഞാ കുഞ്ഞാപ്പോ ഒരു കുഴപ്പമില്ലാതെ നടക്കാ.
ആ ആ എന്നാ ഒരു കുഴപ്പം വേണ്ട, ഞാൻ പോട്ടെന്നാ, ഞാൻ പോട്ടെടാ.
അല്ലെങ്കിലേ ഇതേമാതിരി പേടിച്ച് നടക്കേണ്ടി വരും.
ആ അത് ശരിയാണല്ലേ.
ആ
ഞാൻ ഞാൻ ചെക്കന്മാരൊന്നും മുണ്ടൂല.
ഏ ഇങ്ങോട്ട് വന്നാ വിടും വേണ്ട, ഇങ്ങോട്ട് വന്നാ വിടണ്ട.
ഉം അവർ പിന്നെ കളിക്കാനൊന്നും പോവില്ല. ഒന്നിക്കും പോണ്ടല്ലേ. ഇങ്ങോട്ട് വന്നാ വീട്ടിലിങ്ങനെ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അവര് ചങ്ക് പിടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലേ എന്റെ കഴുത്ത് വേനിക്കൂ.
ആ ഉം എന്നാ ആയിക്കോട്ടെ കുഞ്ഞാപ്പോ, ഞാനും പോവാണ്.
ഏ എന്നാ പൊയ്ക്കോ.
ആ.